ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ യൂട്യൂബിൽ ചാനൽ കൂടി എന്നെ ശ്രവിക്കുന്ന ഏവർക്കും ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, ഇന്ന് നമുക്ക് ഒരുമിച്ച് ചിന്തിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തഞ്ചാം വാക്യമാണ്. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോട് ചെയ്യും. അപ്പോൾ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുക എന്നാണ് അവിടെ പറയുന്നത്. നാം പറയാറുണ്ട്, നാം ഒരാളോട് ക്ഷമിച്ചു, എന്നാൽ അത് ഹൃദയപൂർവ്വമാണോ ക്ഷമിച്ചത്? അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ്. ഒരു കാര്യം നാം ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ അത് ഹൃദയപൂർവ്വം ക്ഷമിച്ചിരിക്കണം. ഒരിക്കൽ പത്രോസ് കർത്താവിനോട് ചോദിച്ചു, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? അപ്പം പത്രോസ് അതിൻ്റെ ആൻസറും പറയുന്നുണ്ട്, ഏഴ് വട്ടം മതിയോ? കാരണം ഏഴൊരു പൂർണ്ണസംഖ്യയല്ലേ, അതിൽ കൂടുതലൊന്നും കർത്താവ് പറയില്ല എന്ന് പ്രതീക്ഷിച്ചാണ് പത്രോസ് ചോദിക്കുന്നത്. എന്നാൽ കർത്താവിൻ്റെ ആൻസർ, കർത്താവ് എന്താണ് പറഞ്ഞത്? ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണം എന്നാണ് പറഞ്ഞത്. അത് ധാരാളം മതിയെന്ന് പത്രോസ് കരുതി. എന്നാൽ ആ ആൻസർ, കർത്താവിൽ നിന്നുള്ള ആ പ്രതീക്ഷിച്ച ആൻസർ അല്ല കിട്ടിയത്. അത്ര പ്രാവശ്യം ക്ഷമിക്കണം, എത്ര എത്രയും ക്ഷമിക്കുവാൻ പറ്റുമോ അത്രയും ക്ഷമിക്കണം എന്നാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശനമുള്ളൂ. സ്വർഗരാജ്യം തൻ്റെ ദാസന്മാരുമായി കണക്ക് തീർക്കാൻ ഭാവിക്കുന്ന ഒരു രാജാവിനോട് സാദൃശ്യം എന്നാണ് കർത്താവ് ഉപമയായി അവിടെ പറയുന്നത്. അത് യജമാനൻ കടമിളച്ചു കൊടുത്ത ഒരു ദാസൻ, അവൻ പുറത്തോട്ടിറങ്ങിയ ഉടനെ അവനെന്താണ് ചെയ്തത്? തന്നോട് കടംപെട്ട ഒരുവനോട് നിർദാക്ഷിണ്യം പെരുമാറുന്നതായി നാം കാണുന്നു. അവൻ കേണപേക്ഷിച്ചിട്ടും അവൻ കൂട്ടാക്കിയില്ല. വിവരമറിഞ്ഞ രാജാവ് കുപിതനായി ഈ ദാസനെ വിളിച്ച് അവനോട് പറയുകയാണ്, നിനക്ക് ഞാൻ ഇളവ് ചെയ്തു തന്നില്ലേ? നിന്നോട് ഞാൻ കരുണ കാണിച്ചില്ലേ? എന്തുകൊണ്ട് നീ ആ ദാസനോടും കരുണ കാണിച്ചില്ല? അപ്പോൾ ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യമാണ് ഇവിടെ വരച്ചു കാട്ടുന്നത്. സ്വർഗസ്ഥനായ പിതാവിനോട് നാം പ്രാർത്ഥിക്കുന്ന എന്താണ്? നമ്മുടെ കടക്കാരോട് നാം ക്ഷമിച്ചതുപോലെ നമ്മോടും ക്ഷമിക്കണമേ എന്ന്. അപ്പോൾ നാം തന്നെ പറയുകയാണ്, ഞാൻ ക്ഷമിച്ചില്ല എങ്കിൽ എന്നോടും ക്ഷമിക്കണ്ട എന്ന്. എന്നാൽ അങ്ങനെയല്ല. തീർച്ചയായിട്ടും നാം മറ്റുള്ളവരോട് ക്ഷമിച്ചെങ്കിൽ മാത്രമേ കർത്താവ് നമ്മളോടും കരുണ കാണിക്കുകയുള്ളൂ. നാം ക്ഷമിച്ചു എന്ന് പറയുകയും വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് അതിനെക്കുറിച്ച് ആവലാതിപ്പെട്ട് അത് വീണ്ടും നാം അതിന് പകരം എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഹൃദയപൂർവ്വമല്ല. ഒരു പശു അയവിറക്കുന്ന പോലെ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ഭാരപ്പെട്ട് ഞാനിതിന് പകരം ചെയ്യും, രണ്ട് വാക്ക് ഞാൻ പറഞ്ഞിട്ടേ ഞാൻ നിൽക്കുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതാണോ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നത്? ഒരിക്കൽ നാം ഹൃദയപൂർവ്വം ക്ഷമിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് വീണ്ടും ആവർത്തിച്ച് ആവലാതിപ്പെട്ട് അതിനെക്കുറിച്ച് മറ്റ് ചിന്തകളൊക്കെയും അതിനെ ഭാരപ്പെട്ട് നാം ഇരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവിടെ കർത്താവും പറയുന്നത്. നമ്മെ ഓരോരുത്തരും എന്തുകൊണ്ടാണ് കർത്താവ് നമ്മെ കർത്താവ് സ്നേഹിച്ച് നാം ഓരോരുത്തരും ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്ന ദൈവമക്കളായിരിക്കണം. അതാണ് കർത്താവിൻ്റെ ഇഷ്ടം. അങ്ങനെയാണ് നാം ജീവിക്കേണ്ടത്. ക്ഷമിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ എന്താണ്? ക്ഷമിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന കോപവും പ്രതികാര മനോഭാവവും അത് നല്ലതല്ല. അത് നമ്മെ തന്നെ നമുക്ക് തന്നെ നാശം വിതയ്ക്കുകയാണ്. ഒരു ആറ്റം ബോംബ് പോലെ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ക്യാൻസർ പോലെ നമ്മെ കാർന്നു തിന്ന് നമ്മെ തന്നെ നശിപ്പിക്കും. അത് നാം മനസ്സിലാക്കിയെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിച്ചിട്ട് നാം ഒന്ന് പ്രാർത്ഥിച്ച് എത്രമാത്രം സ്വസ്ഥത, എത്രമാത്രം സമാധാനം നമുക്ക് ലഭിക്കും. അതാണ് നമുക്ക് ആവശ്യം. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ നാം കാണുന്നുണ്ട് കായിൻ്റെയും ആബേലിൻ്റെയും അവസ്ഥ അല്ലേ? അത് നാം വായിക്കുന്നു. ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവത്തിന് പ്രസാദം തോന്നിയെന്ന് മനസ്സിലാക്കിയ കായിൻ അവനോട് പ്രതികാരം ചെയ്യുവാൻ തക്കം പാർത്ത് നടക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴും കർത്താവ് അവനെ ഒന്ന് അവനെ ഒന്ന് വാൺ ചെയ്യുന്നുണ്ട്. നീ ആ പാപത്തിന് കീഴടങ്ങരുത്, അത് നിന്നെ നാശത്തിലേക്ക് നടത്തും എന്ന് പറയുന്നു. എങ്കിലും അവനത് കൂട്ടാക്കിയില്ല. അവൻ തക്കം പാർത്ത് നിന്ന് തൻ്റെ സ്വന്തം സഹോദരനെ കൊലപാതകിയായി മാറുകയാണ്. അതുകൊണ്ടാണ് ലൂക്കോസ് രണ്ടിൻ്റെ പത്ത് ഇരുപത്തൊന്നിൻ്റെ പത്തൊൻപതിൽ പറയുന്നത്, നിങ്ങൾ ക്ഷമ കൊണ്ട് നിങ്ങളുടെ പ്രാണനെ നേടും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കണമെങ്കിൽ എന്തായിരുന്നാലും ഈ ക്ഷമ നാം പരിശീലിച്ചേ മതിയാവും. അത് തന്നെയല്ല, അത് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്ന ഒന്നായിരിക്കണം. ദൈവസ്നേഹത്താൽ നമ്മുടെ ഹൃദയം നിറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷമിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും കരുണ ദയ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. യേശുവാണ് നമ്മുടെ ഏറ്റവും വലിയ മാതൃക. യേശു ആ കുരിശിൽ കിടന്നുകൊണ്ട് ആ വേദനപ്പെടുന്ന സമയത്തും എന്താണ് പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്? ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയാൽ ഇവരോട് ക്ഷമിക്കണമേ. അത്രമാത്രം വേദന സഹിച്ച സമയത്താണ് ഇങ്ങനെ പറയുന്നതെന്ന് ഓർക്കണം. അങ്ങനെ നമുക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ നമുക്ക് എന്തായിരുന്നാലും ക്രിസ്തു സഹിച്ച കഷ്ടം, ക്രിസ്തു സഹിച്ച വേദന അതിനോട് താരതമ്യപ്പെടുത്തി പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികളോ വേദനകളോ ഒന്നുമല്ല. എങ്കിൽ പോലും നമുക്ക് ഇപ്രകാരം ക്ഷമിക്കുവാൻ കഴിയുന്നുണ്ടോ? അതുപോലെ തന്നെ നാം അപ്പസ്തോല പ്രവൃത്തിയിൽ കാണുന്നുണ്ട് സ്തേഫാനോസിൻ്റെ മരണം. സ്തേഫാനോസ് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെയും ചെയ്ത് അവരുടെ മുൻപാകെ അവർക്ക് നന്മയ്ക്ക് വേണ്ടി എല്ലാം ചെയ്ത് കാണിച്ച ഒരു വ്യക്തിയായിരുന്നു. എന്നാലും ആ ശത്രുക്കൾ അവനെ കല്ലെറിഞ്ഞു കൊല്ലുവാനാണ് തരംപെട്ടത്. ആ കല്ലെറിഞ്ഞ വേദന, കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും സ്തെഫാനോസ് മുട്ടിന്മേൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇവർ ചെയ്യുന്ന പാപം ഇവരോട് നിർത്തരുതേ, ഇവരുടെ മേൽ നിർത്തരുതേ എന്ന് യാചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അപ്പോൾ ആ ക്ഷമിച്ചിട്ടാണ് അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. ഒരുവന് ഒരുവനോട് ക്ഷമിക്കാതിരുന്നാൽ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. അപ്പോൾ അത്രമാത്രം ആ വേദനപ്പെടുന്ന അവസ്ഥയിലും എന്ത് മാതൃകയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. കർത്താവ് പറഞ്ഞ് ശത്രുക്കളെ സ്നേഹിക്കണം. നമുക്കിന്ന് മിത്രങ്ങളെ പോലും കരുതുവാനോ സ്നേഹിക്കുവാനോ കഴിയാത്ത കാലമാണ്. അപ്പോൾ എങ്ങനെ ക്ഷമിക്കുന്ന?
എന്നാൽ അങ്ങനെയല്ല, നാം അത് മനസ്സിലാക്കണം. ഇത് നമുക്ക് തന്നെ നാശമായിട്ട് ഭവിക്കും. ഇത് നമ്മുടെ പ്രാണനാണ് അപായം ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കി നാം മറ്റുള്ളവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കേണ്ടതാണ്. അതുമാത്രമല്ല, വിശുദ്ധ മത്തായി അഞ്ചിൻ്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, നിന്റെ വഴിപാട് യാഗപീഠത്തിൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതും ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുൻപിൽ വെച്ചിട്ട് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരപ്പുക നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. അപ്പോൾ വഴിപാട് കഴിക്കുവാൻ ചെല്ലുമ്പോൾ, അതായത് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴും ആദ്യം ചിന്തിക്കേണ്ടത് നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടോ, അല്ലെങ്കിൽ ഈ നമ്മ നമുക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടോ എന്നുള്ളതല്ല. അതിനുപരിയായിട്ട് അത് നമുക്കറിയാം. പക്ഷെങ്കിൽ മറ്റുള്ള ഒരാൾക്ക് നമ്മളോടെന്തെങ്കിലും വിദ്വേഷമുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ അവനോട് പോയി ക്ഷമയാചിച്ച് അവനോട് ക്ഷമിച്ച് പരസ്പരം നമ്മെ രമ്യപ്പെട്ടിട്ട് വേണം കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാൻ. അതാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഏഴ് എഴുപത് വട്ടം ക്ഷമിച്ചാലും പോരാ, അത്രമാത്രം നാം ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യമാണ് അവിടെ ഊന്നി പറയുന്നത്. നമുക്ക് യേശുവിലേക്ക് തിരിയണമെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിനെ മാതൃകയാക്കി ജീവിക്കണമെങ്കിൽ ഇതാണ് നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ് ഹൃദയപൂർവ്വം ക്ഷമിക്കുക എന്നുള്ളത്. നാം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലായാലും നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എവിടെയായിരുന്നാലും ഈ ക്ഷമ വളരെ അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ക്രിസ്തുവിൻ്റെ മാതൃക പിൻപറ്റാം. ക്രിസ്തു സഹിച്ച വേദനയേക്കാൾ ഉപരിയൊന്നുമല്ല നമ്മുടെ വേദന എന്തും. കാരണം നമുക്ക് വേണ്ടി സകലവും സഹിച്ച ഈ ലോകത്തിലേക്ക് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി കടന്നു വന്ന ആ രക്ഷകൻ, ആ രക്ഷകൻ ഈ ലോകത്തിൽ നമുക്ക് പകരമായി ഒരു മനുഷ്യനെ പോലെ സകലതും സഹിച്ചു. അതുകൊണ്ട് നാം എന്ത് സഹിച്ചാലും അത് ക്രിസ്തുവിനോട് താരതമ്യപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. ക്രിസ്തുവിനത് മനസ്സിലാകും. നാം പറയുന്നതിന് മുമ്പേ അറിയുന്നവനാണ്. അപ്പോൾ അവൻ്റെ സന്നിധിയിൽ നാം നിഷ്കളങ്കരായി ജീവിക്കണമെങ്കിൽ മറ്റുള്ളവരോട് നാം ക്ഷമിച്ച്, ഹൃദയപൂർവ്വം ക്ഷമിച്ച്, നമ്മളെ അവൻ വീണ്ടെടുത്തു, അവൻ നമ്മളെ വിലക്കി വാങ്ങിയതാണെന്ന് മനസ്സിലാക്കി അവനോട് പറ്റിച്ചേർന്ന് ജീവിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരെ നോക്കി ജീവിക്കാൻ നമുക്ക് കഴിയില്ല. മാതൃകയാക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ, അത് ക്രിസ്തു മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിൻ്റെ മാതൃക നാം പിൻപറ്റണം. കാര്യം മറ്റുള്ളവരെ നാം മാതൃകയാക്കുവാൻ ശ്രമിച്ചാൽ നാം വീ വീണുപോകും. നമ്മൾ മറ്റുള്ളവരുടെ ആ കാര്യങ്ങളൊക്കെ നാം ചിന്തിച്ച കാര്യം, നമ്മൾ അവരുടെ അവരുടെ ആ പ്രവൃത്തി അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് അല്ലെ അവർ പറയുന്നത് പോലെ അല്ലല്ലോ അവർ പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്ത നമ്മെ ഭരിച്ചിട്ട് നാം അവരുടെ ഓ എങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ മതി എന്നുള്ള ഒരു ഭാവത്തിലാണ് നാം ജീവിക്കുന്നത്. അതുപോരാ, ഇനിയും കാലമടുത്തു കർത്താവിങ്കിലേക്ക് തിരിയുവാൻ, കർത്താവിങ്കിലേക്ക് തിരിയുന്നതിന് അതെ മൂടുപടം നീങ്ങിപ്പോകും. അപ്പോൾ കർത്താവിങ്കിലേക്ക് തിരിയണമെങ്കിൽ ആ മൂടുപടം നീക്കിയെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. നമ്മൾ എപ്പോഴും ഇന്നും എല്ലാവരും ജീവിക്കുന്ന ഒരു മൂടുപടം ഇട്ടുകൊണ്ടാണ് അല്ലേ? അങ്ങനെ ജീവിക്കുന്നതല്ല നമുക്ക് ആവശ്യം. നമ്മുടെ ആ ഹൃദയത്തിലുള്ളത് നാം പുറത്ത് കാട്ടുക.
നമ്മൾ ശരി ശരിക്കും കർത്താവിൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കരായി ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗരാജ്യം അവകാശമാകുകയുള്ളൂ. അതുകൊണ്ട് ഹൃദയപൂർവ്വം ക്ഷമിച്ച് മറ്റുള്ളവർ നമ്മോട് എന്തെങ്കിലും പരാതി ആയിട്ട് നമ്മളെ എന്തെങ്കിലും വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെയും പോട്ട്, അതൊക്കെ സാരമില്ല. യേശുവിൻ്റെ നാമത്തിൽ അത് ക്ഷമിച്ച് അവരോട് രമ്യപ്പെടണം. അവനോട് പോയി പറഞ്ഞ് ഒക്കെ, സഹോദര, നിനക്ക് എന്നോട് എന്തെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് അവനോട് പോയി പറയുകയും അപ്രകാരം ആ പൂർണ്ണമായ ആ പഴയ സ്നേഹം വീണ്ടെടുത്ത് പഴയതിനെ ഒക്കെ മറന്നു കളഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിരപ്പോട് ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിത്യജീവങ്കൽ കർത്താവിൻ്റെ അവകാശത്തെങ്കിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നാം ആരെയും ദ്വേഷിക്കാതെ എല്ലാവരോടും രമ്യമായി ഹൃദയപൂർവ്വം ക്ഷമിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അതാണ് നമുക്ക് കർത്താവ് കാണിച്ചു തന്ന മാതൃക. ആ മാതൃക പിൻപറ്റുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. God bless you all. Amen.